Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോ Canva-യിൽ എങ്ങനെ ഫ്രീ ആയിട്ട് പലതരത്തിലുള്ള malayalam ഫോണ്ടുകൾ ഇമ്പോർട്ട് ചെയ്യാം എന്നതിനെ കുറിച്ചുള്ളതാണ്. ആദ്യത്തെ സ്റ്റെപ്പ്, മംഗ്ലീഷ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓട്ടോമാറ്റിക്കലി malayalam ത്തിൽ അത് ട്രാൻസ്ലേറ്റ് ആയിക്കോളും. ഇവിടെ വോയിസ് ടൈപ്പിംഗ് പ്രസ് ചെയ്തിട്ട് സംസാരിച്ചാൽ ഓട്ടോമാറ്റിക്കലി അത് malayalam ത്തിൽ ആയിക്കോളും. ടൈപ്പ് ചെയ്തത് കോപ്പി ചെയ്തെടുക്കുക. അടുത്തത് ഫോണ്ട് മിമിയിൽ പോവുക. ഈ വെബ്സൈറ്റിൽ ധാരാളം malayalam fonts ഉണ്ട്. അത് നമ്മൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. നേരത്തെ കോപ്പി ചെയ്തെടുത്ത വേർഡ് ഇവിടെ ബോക്സിൽ പേസ്റ്റ് ചെയ്യുക. Select a font. ഇതിൽ ധാരാളം ഫോണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട് ഈ ബോക്സിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഫോണ്ട് സെലക്ട് ചെയ്തു. Font size hundred. Select an effect. ഈ ബോക്സിൽ നിന്ന് ഒരു എഫക്റ്റ് സെലക്ട് ചെയ്തെടുക്കണം. Select a colour. നല്ല ഒരു കളറ് സെലക്ട് ചെയ്ത് എടുക്കണം. നമ്മളിവിടെ എഴുതിയ വാചകം ഓട്ടോമാറ്റിക്കലി നമ്മൾ സെലക്ട് ചെയ്ത ഫോണ്ടിൽ കൺവേർട്ടായി വന്നിരിക്കുന്നു. കോപ്പി ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പെൻസിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് അമർത്തിയാൽ മതി. പി എം ജി ഫോമാറ്റിൽ ഡൗൺലോഡായി വരും. ഇതേപോലെ വേറെ ഒരു ഫോണ്ടും സെലക്ട് ചെയ്യാം. എഫക്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാം.
കളറും മാറ്റി കൊടുക്കാം. പെൻസിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ ഇത് പി എം ജി ഫോമാറ്റിൽ സേവ് ആയിക്കോളും. അടുത്തത് നമ്മൾ ക്യാൻവയാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ക്യാൻവ ലോഗിൻ ചെയ്യുക. അതിൽ യൂട്യൂബ് തംബ്നെയിൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ബ്ലാങ്ക് ക്യാൻവാസ് കാണാൻ പറ്റും. ആദ്യം ബാക്ക്ഗ്രൗണ്ട് റെഡിയാക്കാം. അത് കഴിഞ്ഞ് നമ്മൾക്ക് ഓരോന്നായിട്ട് ഇമ്പോർട്ട് ചെയ്യാം. ക്യാൻവ ലോഗോ ഇമ്പോർട്ട് ചെയ്യാം. ക്യാൻവ ലോഗോ എന്ന ഈ ബോക്സിൽ ടൈപ്പ് ചെയ്താൽ മതി. A man with expressive face. നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച പി എം ജി ഫയൽസ് ഓരോന്നായിട്ട് ഇമ്പോർട്ട് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പേജിൽ വന്നോളും. അത് അറേഞ്ച് ചെയ്തു വെക്കുക.
എല്ലാവർക്കും Canva-യിൽ ഫോണ്ട് ഇമ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നന്ദി, നമസ്കാരം.